പിള്ള സാറുള്ളപ്പോ അദ്ദേഹം പോലും അറിയാതെ അക്കൗണ്ടിൽ നിന്ന് മണി ട്രാൻസാക്ഷൻ പലതവണ നമ്മൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇത് എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ഭരിക്കാൻ വന്ന പോത്ത് കച്ചവടക്കാരന് പണിയറിയാം. അക്കൗണ്ട് ഫ്രീസ് എന്ന് പറഞ്ഞാ still dead freezing. Attached civil court ഓർഡറും പിന്നെ ആ പോത്ത് കച്ചവടക്കാരന്റെ ഡയറക്റ്റ് എൻട്രിയും. എന്റെ അമ്മോ, ഒരു സൈസ് സാധനം.
വന്നവന്റെ വലിപ്പം പറഞ്ഞ് സമയം കളയണ്ട. അക്കൗണ്ട് റീഓപ്പൺ ചെയ്യാനുള്ള മാർഗം വല്ലതും ഉണ്ടെങ്കിൽ അത് പറ.
നോ രക്ഷ, നിനക്കെന്നല്ല നിന്റെ ജന്മശത്രു റാണി രത്നയ്ക്ക് പോലും.
എന്റെ അറിവ് വെച്ച് പറയുകയാണെങ്കിൽ സെൽവ, നിനക്കിപ്പോഴും പത്തിൽ ശനി തന്നെയാ. നാളെ അവൻ മുഖ്യമന്ത്രി തലവിയെ കൊണ്ടുവന്ന് ആ തറക്കല്ലിടിയിൽ കർമ്മം നിർവഹിച്ച് നാട്ടുകാരുടെ കയ്യടി മേടിച്ച പിന്നെ നിന്റെ ജന്മം വേസ്റ്റ്. അതിലേക്കായി ഈ അക്കൗണ്ട് ഫ്രീസിങ്. നമ്മൾ കാശ് കൊടുക്കാനുള്ളവർ ഈ വിവരം അറിഞ്ഞാ?
ഇല്ല, അതിനു മുമ്പ് അവനറിയും വിവരം, പിന്നെ നാട്ടുകാർ അവന്റെ തല പോയ വിവരം.
ഉം ആ, അങ്ങനെ നല്ല വർത്താനം വല്ലോം പറയണ്ട സെൽവ.
കൊല്ലും ഞാനാ പന്നിയെ. ശെൽവം പറയില്ല, പ്രവർത്തിച്ച് കാണിക്കും. അച്ഛനും മകനും തമ്മിലുള്ള അവകാശ തർക്കത്തില് തല്ലലും കൊല്ലലും അന്യായങ്ങളാ.
ഉം
ഇവനൊരു അന്യനാ, അപ്പൊ ഇത് ന്യായം അല്ലേ?
അത് ശരിയാ. ഉം.